Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ Bigg boss ഹൗസിനുള്ളിലേക്ക് ഒരു അതിഥി വന്നിരിക്കുകയാണ്. അതിഥിനെ സ്വീകരിക്കാനായി എല്ലാ കണ്ടസ്റ്റൻസും നമ്മുടെ ഗാർഡൻ ഏരിയയിൽ വന്ന് തയ്യാറായി നിൽപ്പുണ്ട്. അതിഥിനെ കണ്ടതും എല്ലാവരും ഞെട്ടുന്നുണ്ട്. ആ അതിഥി വേറെ ആരുമല്ല, നമ്മുടെ സ്പൈക്കുട്ടനാണ്. നമ്മുടെ ഹൗസ് മേറ്റ്സിൻ്റെ ഹൈജീൻ അല്ലെങ്കിൽ വൃത്തിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് സ്പൈക്കുട്ടൻ എത്തിയിരിക്കുന്നത്. സ്പൈക്കുട്ടൻ കിച്ചണിലും ബെഡ്റൂമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. Bigg boss ഹൗസിലെ ശുചിത്വം എങ്ങനെയുണ്ടെന്ന് നോക്കാനായിട്ടാണ് സ്പൈക്കുട്ടൻ വന്നതെങ്കിലും നെവിൻ്റെ ഒരു റീ എൻട്രിയുമായിട്ട് ബന്ധപ്പെട്ട് കൂടിയാണ് സ്പൈക്കുട്ടൻ വന്നിരിക്കുന്നത്. കാരണം സ്പൈക്കുട്ടൻ തിരിച്ചു പോകുന്നത് കൺഫെക്ഷൻ റൂം വഴിയാണ്. അങ്ങനെ കൺഫെക്ഷൻ റൂം ഓപ്പൺ ചെയ്യുമ്പോൾ കൺഫെഷൻ റൂമിൽ നിന്ന് തന്നെയാണ് നമ്മുടെ നെവിൻ്റെ റീ എൻട്രിയും നടന്നിരിക്കുന്നത്. എന്തായാലും സ്പൈക്കുട്ടൻ നമ്മുടെ കിച്ചണും ബെഡ്റൂമും എല്ലാം ചെക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ട്. കിച്ചൺ കുറച്ച് മെസ്സായിരുന്നു, പക്ഷേ എല്ലാവരും സ്പൈക്കുട്ടനോട് പറയുന്നുണ്ട് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ സ്പൈക്കുട്ടാന്ന്. ബെഡ്റൂമും അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. എന്തായാലും ഇതിനെന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ അറിയിക്കുന്നതായിരിക്കും. സ്പൈക്കുട്ടൻ എന്തെങ്കിലും കണ്ടുപിടിച്ചോ അൺഹൈജീനിക് ആയിട്ടുള്ള എന്തെങ്കിലും ഏരിയ ഉണ്ടോ എന്ന് അറിയില്ല. എന്തായാലും ഇന്നത്തെ അതിഥിയും റീ എൻട്രിയും കലക്കിയിട്ടുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.